ഒരിക്കൽ ഒരു ഗുരുവിന്റെ അടുത്ത് ഒരു യുവാവ് വന്നിട്ട് പറഞ്ഞു, ഞാനൊഴികെ എല്ലാവരും സന്തുഷ്ടരാണ്, ഞാനൊഴികെ എല്ലാവരും സന്തോഷം അനുഭവിക്കുന്നു, എന്താണതിന് കാരണം? അപ്പോൾ ഗുരു പറഞ്ഞു, എല്ലാവരും അവർക്ക് പുറത്ത് സന്തോഷവും സന്തുഷ്ടിയും കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. അപ്പോൾ ഈ യുവാവ് പിന്നെയും ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം എനിക്ക് പുറത്ത് സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ സാധിക്കാത്തത്? അപ്പോൾ ഗുരു പറഞ്ഞു, ഉള്ളിലില്ലാത്തത് ഒരിക്കലും മനുഷ്യന് പുറത്ത് കണ്ടെത്താൻ സാധിക്കുകയില്ല. സന്തോഷം, സംതൃപ്തി ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇവ വരേണ്ടത് ഉള്ളിൽ നിന്നാണ്. ഉണ്ണീശോ പിറക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയത്തിൽ സന്തോഷവും സംതൃപ്തിയും സമാധാനവുമില്ലെങ്കിൽ അവനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യണം. കാരണം പുറത്തൊരിക്കലും സന്തോഷവും സമാധാനവും സംതൃപ്തിയും മനുഷ്യനെ കണ്ടെത്താൻ സാധിക്കില്ല. അത് ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. അത് നൽകാൻ കഴിവുള്ളത് ദൈവത്തിന് മാത്രമാണ്. സന്തോഷമില്ലാതെ, സംതൃപ്തിയില്ലാതെ, സമാധാനമില്ലാതെ അലയുന്നുണ്ടെങ്കിൽ, അത് പുറത്ത് തേടി അലയുന്നുണ്ടെങ്കിൽ, പുൽക്കൂട്ടിൽ ജനിക്കാൻ പോകുന്ന ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിന്റെ നാഥനായി സ്വീകരിക്കാം. അവന് മാത്രമേ ശാശ്വതമായ സമാധാനവും ശാശ്വതമായ സംതൃപ്തിയും ശാശ്വതമായ സന്തോഷവും നൽകാനാവുകയുള്ളൂ.